Bigg Boss Malayalam season 6 ഒരു മാസം പിന്നിട്ട് കഴിഞ്ഞു. തുടക്കം മുതൽ ഇതുവരെ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയ മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. ഗബ്രി ജാസ്മിൻ കോംബോ പലപ്പോഴും ബിബി ഹൗസിനകത്തും പുറത്തും വലിയ തോതിൽ ചർച്ചയാകാറുണ്ട്. ഇപ്പോഴത്തെ ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടി ജാസ്മിനെതിരെ നിൽക്കുന്ന ഒരു പ്രമോ വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിബിന്റെ ഭാഗത്തു നിന്നും സംഭവിച്ച തെറ്റിനെ കുറിച്ച് സംസാരിക്കാനാണ് എല്ലാ മത്സരാർത്ഥികളും ലിവിംഗ് ഏരിയയിൽ എത്തിയതെന്നാണ് പ്രമോയിൽ നിന്നും വ്യക്തമാകുന്നത്. എന്റെ തെറ്റ് ജാസ്മിൻ പറയുമോ എന്നാണ് സിബിൻ വീഡിയോയിൽ ജാസ്മിനോട് ചോദിക്കുന്നത്. ജാസ്മിൻ പറയുന്നത് കേട്ട് അഭിഷേക് ജയദീപ് കളിയാക്കി ചിരിക്കുന്നതും ചിരി വന്നാൽ ചിരിച്ചു പോകുമെന്ന് പറയുന്നതും വീഡിയോയിലുണ്ട്. മാത്രമല്ല, ഞാൻ വിളിച്ച മീറ്റിംഗ് ആണ്, അവിടെ ഇരിക്കൂ എന്ന് മത്സരാർത്ഥികളോടും ഗബ്രി നിങ്ങൾ പവർ റൂമാണ് സമ്മതിച്ചു, ഞാനൊന്ന് സംസാരിച്ചോട്ടെ എന്ന് പവർ ടീമിനോടും ജാസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ ക്യാപ്റ്റൻ കൂടിയായ ജാസ്മിൻ പറയുന്നത് ആരും കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് പ്രമോ വീഡിയോയിൽ നിന്നും മനസ്സിലാകുന്നത്. ഇതിനിടയിൽ വലിയ തോതിൽ തർക്കവും നടക്കുന്നുണ്ട്. ഇതിനിടയിൽ പവർ ടീം ഇടപെടുകയും ജാസ്മിനോട് ഇരിക്കാൻ പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നാലെ പൊട്ടിക്കരയുന്ന ജാസ്മിനെയാണ് വീഡിയോയിൽ കാണുന്നത്. ചവിട്ടി താക്കുന്നതിന് ഒരു പരിധിയുണ്ട്, എനിക്ക് പറ്റില്ല എന്നാണ് ജാസ്മിൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത്. പ്രമോ വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി മാറിയിട്ടുണ്ട്. നിരവധി കമന്റുകളും ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. എല്ലാവരും കൂടി ജാസ്മിനെ പൊളിച്ചടുക്കിയല്ലോ, ഒരാൾ കരയുന്നത് കണ്ടിട്ട് ആദ്യമായിട്ടാണ് എനിക്ക് സന്തോഷം തോന്നുന്നത്. സിബിനാണ് ഇവിടുത്തെ ഗെയിം ചേഞ്ചർ. ഇതുപോലെയുള്ള വൈൽഡ് കാർഡ് അപൂർവം മാത്രം. വന്ന് ഗെയിം തുടങ്ങിയപ്പോൾ അവിടെയുള്ള പല ഡ്രാമകളും പവർ ഭരണങ്ങളും അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരും തകർന്നിട്ടുണ്ട്. സ്വയം ഒറ്റപ്പെടുന്ന പോലെ കാണിച്ച് ഓഡിയൻസിനെ കൺഫ്യൂസ് ചെയ്യാനുള്ള ജാസ്മിന്റെ സൈക്കോളജിക്കൽ മൂവാണ് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് പ്രമോ വീഡിയോയ്ക്ക് വരുന്നത്. ജാസ്മിൻ ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ നന്നായി ചെയ്യുന്നുണ്ട്, പഴയതൊക്കെ മാറ്റി നന്നായി കളിക്കുന്നുണ്ടെങ്കിൽ ഒരു അവസരം കൂടി കൊടുത്തൂടെ പ്രേക്ഷകരെ എന്നാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ കമന്റിൽ ചോദിക്കുന്നത്. അതേസമയം ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉണ്ടായിട്ട് പോലും ഏറ്റവും കൂടുതൽ കണ്ടന്റ് നൽകുകയും ശക്തിയായി നിന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. എന്നാൽ വൈൽഡ് കാർഡ് എൻട്രികൾ വീട്ടിലേക്ക് പ്രവേശിച്ചതോടെ ജാസ്മിന്റെ ഗെയിം കുറച്ച് ഡൗൺ ആയി എന്ന അഭിപ്രായവും പ്രേക്ഷകർക്കുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത് വൈൽഡ് കാർഡ് എൻട്രികൾ തന്നെയാണ്. DJ സിബിനാണ് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ കത്തി നിൽക്കുന്ന മത്സരാർത്ഥി. കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിലും മികച്ച രീതിയിൽ സിബിൻ സ്കോർ ചെയ്തിട്ടുണ്ട്. അതോടെ ഇപ്പോൾ സിബിന് പുറത്തും സോഷ്യൽ മീഡിയയിലും നല്ല രീതിയിൽ സപ്പോർട്ടും ലഭിക്കുന്നുണ്ട്. അതേസമയം 19 മത്സരാർത്ഥികളുമായാണ് ബിഗ് ബോസ് സീസൺ 6 ആരംഭിച്ചത്. ഇതുവരെ 5 പേർ ഷോയിൽ നിന്നും പുറത്തായി. റോക്കി സഹമത്സരാർത്ഥിയെ മർദ്ദിച്ചതിന്റെ പേരിലാണ് പുറത്തായത്. റോക്കി തലി സിജോ നിലവിൽ ചികിത്സയിൽ തുടരുകയാണ്. വൈകാതെ സിജോ ഷോയിൽ തിരിച്ചെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. അഭിഷേക് ജയദീപ്, അഭിഷേക് ശ്രീകുമാർ, പൂജ കൃഷ്ണ, നന്ദന, സായി കൃഷ്ണ, സിബിൻ എന്നിവരാണ് കഴിഞ്ഞ ദിവസം ഹൗസിലേക്കെത്തിയ വൈൽഡ് കാർഡുകൾ. ഈ 6 പേരും എത്തിയതോടെ നിലവിലുണ്ടായിരുന്ന ഷോയുടെ ഗതി തന്നെ ഇവർ വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഹൗസിൽ കണ്ടന്റുകൾക്ക് ഒരു ക്ഷാമവുമില്ലെന്ന് തന്നെ പറയാം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.